നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അടുത്ത കാലത്തുണ്ടായ പ്രധാന കാര്യം ലോക നേതാക്കളെല്ലാം Modi യുമായി ടെലിഫോണിൽ ബന്ധപ്പെടുന്നു, തങ്ങളുടെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നു എന്നിവയാണ്. ഇപ്പോൾ Modi ചൈന സന്ദർശിക്കുകയാണ്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ ടിയാൻജിൻ സിറ്റിയിലാണ് ഉച്ചകോടി. പ്രാദേശിക സുരക്ഷ, ഭീകരവാദം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളാകും SCO ഉച്ചകോടിയിൽ ചർച്ചയാകുന്നത്. 2020-ലെ ഗാൽവൻ സംഘർഷത്തിനു ശേഷം ഇതാദ്യമായാണ് Modi ചൈന സന്ദർശിക്കുന്നത്. ഒടുവിൽ അദ്ദേഹം ചൈന സന്ദർശിച്ചത് 2019-ലായിരുന്നു. ഉച്ചകോടിക്കിടെ Modi ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അനൌദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് വിവരം. പരസ്പര വിശ്വാസം, ബഹുമാനം, സംവേദനക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ടിയാൻജിനിൽ വെച്ച് നടന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയിലാണ് Modi യുടെ പ്രസ്താവന. കിഴക്കൻ ലഡാക്കിലെ ഡെപ്സാങ്, ഡെംചോക്ക് എന്നീ സംഘർഷ മേഖലകളിലെ സൈനിക പിന്മാറ്റത്തെ തുടർന്ന് രൂപപ്പെട്ട സമാധാനപരമായ അന്തരീക്ഷത്തെ Modi അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടൊപ്പം പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള Modi യുടെ കൂടിക്കാഴ്ചയ്ക്ക് ഒരു ദിവസം മുൻപ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി. ലോകശ്രദ്ധ ഇത് വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ റഷ്യയ്ക്കും മറ്റു നേതാക്കൾക്കും ഉചിതമായ സൂചന നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് സെലൻസ്കി പിന്നീട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് വലിയ വാർത്തയാവുകയും ചെയ്തു. ഫോൺ കോളിന് സെലൻസ്കിക്ക് നന്ദി പറഞ്ഞ Modi സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യ പൂർണ്ണ പിന്തുണ നൽകുമെന്നും വ്യക്തമാക്കി. യുക്രൈനുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് സെലൻസ്കി പ്രധാനമന്ത്രിയെ അറിയിച്ചു. സംഘർഷം സമാധാനപരമായി പരിഹരിക്കാനുള്ള ഇന്ത്യയുടെ ഉറച്ച നിലപാടിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ ആഗോള വിപണികളെ അസ്വസ്ഥമാക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ത്രിരാഷ്ട്ര കൂടിക്കാഴ്ചയെ ലോകം ഉറ്റുനോക്കുകയാണ്. പ്രധാനമന്ത്രി Modi യുടെ ചൈന സന്ദർശനത്തിന്റെ പ്രാധാന്യം സെലൻസ്കിയുടെ പരാമർശങ്ങൾ അടിവരയിടുന്നു. ട്രംപിന്റെ കീഴിൽ അമേരിക്ക നടത്തുന്ന താരിഫ് യുദ്ധത്തിനെതിരായ ശക്തി പ്രകടനമാണ് ഇത് എന്നും പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനും കടുത്ത താരിഫ് ഭീഷണികൾക്കുമെതിരെ വിവിധ രാജ്യങ്ങൾ പോരാടുകയാണ്. ഇതിൽ 50% ലെവികൾ ചുമത്തിയ ഇന്ത്യയും ഉൾപ്പെടുന്നു. റഷ്യ വലിയ ഉപരോധങ്ങളാണ് നേരിടുന്നത്. അതേസമയം അപൂർവ ഭൂമികാന്തങ്ങളുടെ കയറ്റുമതിക്ക് 200% തീരുവ ചുമത്തുമെന്ന ഭീഷണി ചൈനയും നേരിടുന്നുണ്ട്. സമാധാന കരാറിനായുള്ള ചർച്ചകളിലേക്ക് റഷ്യയെ തള്ളിവിടുന്നതിന് ഇന്ത്യക്ക് മേലുള്ള താരിഫ് അനിവാര്യമാണെന്ന് അമേരിക്ക വാദിക്കുന്നു. ഈ മാസം പ്രധാനമന്ത്രി Modi യും സെലൻസ്കിയും തമ്മിലുള്ള രണ്ടാമത്തെ ടെലിഫോൺ സംഭാഷണമായിരുന്നു ഇത്. ഓഗസ്റ്റ് 11-ന് ഇരുവരും സമാനമായ ഒരു സംഭാഷണം നടത്തിയിരുന്നു. ഒരു ഫോൺ കോളിനിടെ പ്രധാനമന്ത്രി Modi പുടിനോടും സമാധാന ശ്രമങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നേരത്തെ സെലൻസ്കി ഇന്ത്യ സന്ദർശിക്കുമെന്ന് യുക്രൈൻ അംബാസിഡർ ഒലക്സാണ്ടർ പോളിഷ്ചുക്ക് സൂചന നൽകിയിരുന്നു. ഒരു കൃത്യമായ തീയതി ചർച്ചയിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കൈവ് സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി Modi സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു.
സെലൻസ്കിയുടെ ഫോൺ കോളിനൊപ്പം ചർച്ചയാകുന്നതാണ് trump Modi യുമായി നടത്തിയ ഫോൺ സംഭാഷണം. ജൂൺ 17-ാം തീയതി നടന്ന ഫോൺ കോളിൽ trump സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് തനിക്കായി ഇന്ത്യ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. പാകിസ്ഥാൻ തന്നെ നാമനിർദ്ദേശം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നും ഇന്ത്യയും അതേ രീതിയിൽ പിന്തുണ നൽകണമെന്ന് സൂചന നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ Modi അമേരിക്കയുടെ ഇടപെടൽ തള്ളിക്കളഞ്ഞു. വെടിനിർത്തൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് കൈകാര്യം ചെയ്തതാണ്, മൂന്നാം കക്ഷിക്ക് യാതൊരു പങ്കുമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പാകിസ്ഥാനുമായുള്ള തർക്കങ്ങളിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയെ ഇന്ത്യ ഇപ്പോഴും എതിർത്തിട്ടുണ്ട്. എന്നിരുന്നാലും 1999-ലെ കാർഗിൽ യുദ്ധസമയത്തും 2019-ലെ പുൽവാമ ആക്രമണത്തിനു ശേഷവും സംഘർഷം ലഘൂകരിക്കാൻ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ മെയ് മാസത്തിലെ വെടിനിർത്തൽ പ്രഖ്യാപനം ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്നതാണെന്ന് അമേരിക്ക ആദ്യം പ്രസ്താവിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തിയെന്ന് trump പിന്നീടും ആവർത്തിച്ച് അവകാശപ്പെട്ടു. നോബൽ സമ്മാന വിഷയത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. ജൂണിലെ ഫോൺ കോളിന് ശേഷം ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് trump പ്രഖ്യാപിച്ചു. പിന്നീട് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ 25% കൂടി അധിക തീരുവ ചുമത്തി. ഇത് ബന്ധങ്ങൾ കൂടുതൽ വഷളാക്കി. trump പലപ്പോഴും താൻ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനാണെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതിന് എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല എന്ന് അദ്ദേഹം ജൂണിൽ ഒരു പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഇല്ല, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല. തന്റെ പരിശ്രമങ്ങളെ ലോകം അംഗീകരിക്കുന്നില്ല എന്ന മട്ടിലുള്ള ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ നോബൽ മോഹത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നോബൽ സമ്മാന മോഹം പോലുള്ള വ്യക്തിപരമായ താൽപര്യങ്ങൾ എങ്ങനെ ഒരു രാജ്യത്തിന്റെ വിദേശ നയങ്ങളെ സ്വാധീനിച്ചു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഇത്. ട്രംപിന്റെ നെഞ്ചിടിപ്പ് ഒന്നുകൂടി കൂട്ടുന്ന വാർത്തകളാണ് റഷ്യയിൽ നിന്നും പുറത്തുവരുന്നത്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും പരപ്പും വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ്. റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വിവിധ മേഖലകളിൽ വളരെ ഉയർന്ന തലത്തിലാണെന്ന് പുടിൻ വിലയിരുത്തി. അന്താരാഷ്ട്ര രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, സംസ്കാരം, കായികം തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ പങ്കാളിത്തം ശക്തമാണെന്ന് പുടിൻ വ്യക്തമാക്കുന്നു. സാമ്പത്തിക സഹകരണ രംഗത്തും റഷ്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ഇടപാടുകളിൽ ഭൂരിഭാഗവും റൂബിളിലും യുവാനിലുമാണ് നടത്തുന്നത്. ഡോളറിന്റെയോ യൂറോയുടെയോ പങ്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇവരു തമ്മിലുള്ള ഉറച്ച ബന്ധത്തിന്റെ നാന്ദിയായി കുറിക്കും. ഊർജം രംഗത്തും റഷ്യ ചൈനയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ പ്രകൃതിവാതക കയറ്റുമതിക്കാരായി തുടരുന്നു. 2019-ൽ ആരംഭിച്ച power of Siberia pipe line വഴി ഇതിനോടകം 100 ബില്യൺ ക്യൂബിക് മീറ്ററിൽ കൂടുതൽ പ്രകൃതിവാതകം വിതരണം ചെയ്തു. 2027-ൽ മറ്റൊരു പ്രധാന വാതക വിതരണ പാതയായ ഫാർ ഈസ്റ്റേൺ റൂട്ട് ആരംഭിക്കാൻ പദ്ധതിയുണ്ട്.
റഷ്യയിൽ നിന്ന് പന്നിയിറച്ചിയും മാട്ടിറച്ചിയും ചൈനയിലേക്ക് കയറ്റുമതി അയച്ചു തുടങ്ങി. അതേസമയം ചൈനീസ് കാറുകൾക്ക് റഷ്യ ഒരു പ്രധാന വിപണിയാണ്. ചൈനീസ് കാറുകളുടെയും വീട്ടുപകരണങ്ങളുടെയും ഉൽപ്പാദനം റഷ്യയിൽ തന്നെ പ്രാദേശികവൽക്കരിക്കാനും പദ്ധതികളുണ്ട്. രാഷ്ട്രീയവും സൈനികവുമായ രംഗത്ത് തന്ത്രപരമായ പങ്കാളിത്തം റഷ്യയും ചൈനയും കാത്തുസൂക്ഷിക്കുന്നു. അതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയനും ചൈനയുമാണെന്ന് പുടിൻ ഓർമ്മിപ്പിച്ചു. 1941-42 കാലഘട്ടത്തിൽ ജപ്പാൻ സോവിയറ്റ് യൂണിയനെ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നതിൽ നിന്ന് ചൈനയുടെ പ്രതിരോധം തടഞ്ഞത് വളരെ നിർണായകമായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. ചൈനയിൽ സോവിയറ്റ് സൈനികരുടെ സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ചൈനയോട് പുടിൻ നന്ദി അറിയിച്ചു. ഇതിനു വിപരീതമായി ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ സ്മാരകങ്ങൾ നശിപ്പിക്കപ്പെടുന്നത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. റഷ്യ ചൈന സാംസ്കാരിക വർഷങ്ങൾ വിജയകരമായിരുന്നു. 2026-27 വർഷങ്ങൾ റഷ്യ ചൈന വിദ്യാഭ്യാസ വർഷങ്ങളായി ആചരിക്കാനും തീരുമാനിച്ചു. വിനോദവും കലയും രണ്ടുപേരും പരസ്പര സഹകരണം പുലർത്തുന്ന മേഖലയാണ്. റഷ്യ മുൻകൈയെടുത്ത ഇന്റർവിഷൻ ഇന്റർനാഷണൽ സോങ് കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ ചൈന താൽപര്യം പ്രകടിപ്പിച്ചു. പക്ഷപാതപരമല്ലാത്തതും രാഷ്ട്രീയത്തിൽ നിന്ന് മുക്തവുമായ ഒരു പുതിയ ചലച്ചിത്ര വേദിക്ക് വേണ്ടിയുള്ള ഓപ്പൺ യുറേഷ്യൻ ഫിലിം അവാർഡ് എന്ന സംരംഭത്തിനും തുടക്കമിട്ടു. കായിക രംഗത്തും സഹകരണം വ്യക്തമാണ്. കായികം രാഷ്ട്രീയവൽക്കരിക്കപ്പെടരുതെന്ന് പുടിൻ ഊന്നിപ്പറഞ്ഞു. റഷ്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ ചൈനയുടെ പങ്കാളിത്തത്തിന് പുടിൻ നന്ദി അറിയിച്ചു. 2024 അവസാനത്തോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം 2.5 മടങ്ങ് വർദ്ധിച്ച് 2.8 ദശലക്ഷത്തിലെത്തിയതും ടൂറിസം രംഗത്ത് റഷ്യയും ചൈനയും തമ്മിലുള്ള സഹകരണത്തെ കാണിക്കുന്നു. അന്താരാഷ്ട്ര സഹകരണം, UN പരിഷ്കരണം, G20, BRICS, APEC തുടങ്ങിയ സംഘടനകളിലും റഷ്യയും ചൈനയും തമ്മിൽ അടുത്ത സഹകരണമാണ് ഉള്ളത്. റഷ്യ ചൈന ബന്ധം കേവലം ഒരു തന്ത്രപരമായ പങ്കാളിത്തത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തികത്തിലും ഒരു പുതിയ അച്ചുതണ്ട് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. പരസ്പര സഹകരണവും വിശ്വാസവുമാണ് ഈ ബന്ധത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കുന്നതിനും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഇരു രാജ്യങ്ങളുടെയും തങ്ങളുടെ പരമ്പരാഗത ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഭാവിയെ ലക്ഷ്യമാക്കി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. ഇത് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഇതെല്ലാം ഒറ്റപ്പെടുത്തുന്നത് അമേരിക്കയെയാണ്. Malayalivartha Inside.